Hi bro.
Hi hi hi.
പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
വളരെ നല്ല സന്തോഷം. എന്താ പറയാ, ഇതിപ്പോ നമ്മൾ വിളിച്ച ക്രൗഡും നമുക്കറിയാവുന്ന ആൾക്കാരുമാണല്ലോ. അപ്പോൾ എല്ലാവരോടും കൂടി ഇരുന്ന് കാണുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എന്തായാലും പടം ഒക്ടോബർ 4 മുതൽ തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. പടം കണ്ട് നിങ്ങൾക്ക് പടം കണ്ട് ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? എന്താണ് അവസ്ഥ? എന്താ? ആണോ? അപ്പോൾ നിങ്ങൾ മാക്സിമം സ്പ്രെഡ് ചെയ്യുക. Thank you so much.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഏത് ടൈപ്പ് ഓഫ് ജോണറാണ്
ഇത് തന്നെ, ഇത് ഒരു എന്താണ് പറയുക, ലവ് ത്രില്ലർ എന്നൊക്കെ പറയാവുന്ന ഒരു മാജിക്കൽ സർറിയലിസ്റ്റിക് മൂഡിലാണ് ഈ സിനിമ പോകുന്നത്. അങ്ങനെ ഒരു ജോണറിലാണ് പടം കിടക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ഫീൽ ഗുഡോടുകൂടി വളരെ വളരെ ക്ഷമയോടുകൂടി എല്ലാം മറന്നിരുന്ന് കാണാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല പലരി സാറിൻ്റെ സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഭാഗ്യമുണ്ട്. ഷാനവാസ്കയുടെ മൂന്നാമത്തെ പടമാണ്. അപ്പോൾ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഈ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയത്. എല്ലാവരും എന്തായാലും ഒക്ടോബർ 4 മുതൽ തിയേറ്ററിലുണ്ടാവും. എല്ലാവരും പോയി കാണുക. Thank you so much.
പ്രേക്ഷകന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ് ഈ സിനിമ?
മെസ്സേജ് നല്ല സിനിമ തന്നെ, നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. അത് തന്നെയാണ് നല്ലൊരു മെസ്സേജ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ.
എടാ, ഇത്ര നേരം കൊടുക്കുമ്പോൾ നീ എവിടെ ഇരുന്നു? അപ്പൊ പോയി ഒളിച്ചിരിക്കും. എന്നിട്ട് എല്ലാം കഴിയുമ്പോഴത്തേനും വരും.
ശരി.
എടാ, ഇതിപ്പോ പ്രാവശ്യം സിനിമ നന്നായിട്ടുണ്ട്.
പറ, ഒന്നുകൂടി പറ.
അത് മൊത്തത്തിൽ സിനിമ നന്നായിട്ടുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം പല്ലവി സാറിൻ്റെയാണ് കഥ, തിരക്കഥ എല്ലാം. അപ്പോൾ അത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഷാനവാസ് നല്ല രസമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളെല്ലാവരും നന്നായിട്ടുണ്ട്. പൂർണ്ണ ചേച്ചിയും ഹക്കീമും എല്ലാം നന്നായിട്ടുണ്ട്. നമ്മളൊരു ചെറുകഥ വായിച്ച് തീരുന്നൊരു ഫീലാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. മെയിൻലി ലാസ്റ്റത്തെ ഒരു 20 മിനിറ്റ്സ് അത് ഭയങ്കര രസമാണ്. നോക്കട്ടെ, ഇനി താൻ അപ്പുറത്തെ വളവിലിരിക്കണോട്ടാ, വീണ്ടും വരണം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമാണ്, നല്ലതായിരുന്നു.
നല്ല പടമായിരുന്നു. അവിടെ പറഞ്ഞൊന്നും കിട്ടിയില്ലേ?
ഇല്ല, പറഞ്ഞോ.
നല്ല പടമായിരുന്നു. എല്ലാവരും ഒക്ടോബർ 4-ന് പടം പോയി കാണണം. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പാലേരി സാറിൻ്റെ സ്ക്രിപ്റ്റും നല്ലതാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രത്തിൽ?
എനിക്ക് ആക്ച്വലി മ്യൂസിക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ സ്ക്രിപ്റ്റിൻ്റെ ലാസ്റ്റ് സെക്കൻഡ് ഹാഫിൻ്റെ ഭാഗം എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ അക്കിയുടെ പെർഫോമൻസ് ഇഷ്ടമായി.
ഏത് ജോണറിൽ പെടുത്താൻ പറ്റും?
ഇതോ? അത് പറയാൻ ഞാനാരും അല്ലല്ലോ, എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. I think ഒരു ചെറിയൊരു ത്രില്ലർ വൈബൊക്കെ പിടിക്കാം. ബട്ട് നല്ലൊരു കഥയുള്ള സിനിമയാണ്. നിങ്ങളൊക്കെ കണ്ടല്ലേ? എന്താ തോന്നിയത്? ഏത് ജോണറാണെന്നാ തോന്നിയത്? ഞാൻ പറഞ്ഞൊക്കെ തന്നെയല്ലേ? Okay, yeah, okay.
സോങ്ങുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പാട്ടുകൾ
സോങ് ഇഷ്ടമായി. വർക്കിയുടെ സോങ് ആണ് ചെയ്തത്. നല്ല സോങ് ആയിരുന്നു വർക്കിയുടെ എല്ലാം. BGM-ഉം സോങ്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പ്രേക്ഷകരെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ഒക്ടോബർ 4-നാണ്. നല്ല സിനിമയാണ്. പൂർണ്ണിമ ചേച്ചി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Even Premada was really nice. So cast full ഭയങ്കര നന്നായിരുന്നു.
ഹക്കീമിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം നല്ലതായിരുന്നു, എനിക്കിഷ്ടമായി. ഓക്കെ, thank.
ഫാമിലിയായിട്ട് കാണാവുന്ന നല്ലൊരു സിനിമ. ഒരു കൊച്ചു കഥ വളരെ എന്താ പറയുക, ഒരു ഹൃദ്യമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സും കാര്യങ്ങളൊക്കെയാണ്. ആർട്ടിസ്റ്റുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സംവിധായകനാണെങ്കിലും തിരക്കഥാകൃത്തും എല്ലാവരും അവരവരുടെ ജോലി വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ചിട്ടുണ്ട്. അഭിനയിച്ച മറ്റേ ഹക്കീം ഷാ, അതുപോലെ എടുത്തു പറയാവുന്ന പൂർണിമ ഇന്ദ്രജിത്ത് ക്യാരക്ടർ വളരെ നന്നായിട്ട് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും സാധാരണ പ്രേക്ഷകർക്ക്, എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും.
എന്താണ്?
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
ഓ, അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ എന്താണ് എല്ലാവരും കൂടി ചെയ്തു വെച്ചൊരു വർക്ക് ഇന്ന് ബിഗ് സ്ക്രീനിൽ കണ്ടു. സോ വളരെയധികം സന്തോഷം. ഫുൾ ടീം ആൻഡ് ഫാമിലിയുടെ കൂടെ കാണാൻ പറ്റി ഇന്ന്. ആൻഡ് നിങ്ങളെല്ലാവരും ഒക്ടോബർ 4-ന് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. Raghunath Paleri sir like legendary ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് നമുക്ക്. അപ്പോൾ സാർ എഴുതിയ ഒരു പടമാണ്, ഷാനവാസ്ക ഡയറക്റ്റ് ചെയ്ത പടം. ഒരു കൂട്ടം ആൾക്കാർ വളരെയധികം ഹാർഡ് വർക്ക് ഇട്ട് ചെയ്തെടുത്തൊരു മൂവിയാണ്. സോ എല്ലാവരും ഒക്ടോബർ 4-ന് തിയേറ്ററിൽ തന്നെ പോയിട്ട് മൂവിനെ സപ്പോർട്ട് ചെയ്യണം. ആൻഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് ഞാൻ ഗ്യാരണ്ടി തരുന്നു.
ഈ സിനിമ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ് തോന്നിയത്?
ബേസിക്കലി സിനിമ എന്ന് പറയുമ്പോൾ ഈ സിനിമയിൽ നിന്ന് മെസ്സേജ് കിട്ടുക ഒരു ലവ് ആൻഡ് റിലേഷൻഷിപ്പ്, ഒരു അതിൻ്റെ ഒരു വാല്യൂ ആൻഡ് എല്ലാവർക്കും റിലേറ്റബിൾ ആയുള്ളൊരു, എന്തെങ്കിലും ലൈഫിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ റിലേറ്റബിൾ ആയൊരു മൂവി തന്നെയായിരിക്കും. സോ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണാം.
കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ടല്ലോ.
അത് കണ്ടതിൻ്റെ ഒരു സന്തോഷം.
സീൻസ് കണ്ട് ഇമോഷണൽ ആയോ?
ലൈക്ക് സിനിമ എന്ന് പറയുമ്പോൾ അത്രയധികം ആഗ്രഹിച്ച കാര്യമാണല്ലോ. അപ്പൊ അതിങ്ങനെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ സന്തോഷം.
വളരെ വളരെ സന്തോഷം. നല്ല എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനി എല്ലാവരും സിനിമാ തിയേറ്ററിൽ വന്ന് ഈ സിനിമ ആസ്വദിക്കുക. നല്ല കണ്ടന്റിനെ നെഞ്ചിലേറ്റിയവരാണ് മലയാളികൾ. തീർച്ചയായിട്ടും നല്ലൊരു സിനിമയായിരിക്കും, നിരാശപ്പെടേണ്ടി വരില്ല. എല്ലാവരും തിയേറ്ററിൽ കുടുംബസമേതം വരിക, കാണുക, ആസ്വദിക്കുക, ഞങ്ങളുടെ ഈ യാത്രയിൽ പങ്കാളിയാവുക. നന്ദി, നമസ്കാരം.